Hi all, welcome to Book Owls. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വൈലോപ്പിള്ളിയുടെ കുടിയൊഴിക്കൽ എന്ന് പറയുന്ന ഒരു വലിയൊരു ഖണ്ഡകാവ്യമുണ്ട്. അതിനകത്ത് ഏഴ് ഖണ്ഡങ്ങളായി തിരിക്കുന്നുണ്ട്. ലാസ്റ്റ് ഖണ്ഡമാണ് ചീവീടുകളുടെ പാട്ട്. ഇതിൽ ഈ ടോട്ടൽ കവിതയിൽ ഏഴ് ഖണ്ഡങ്ങളുണ്ടല്ലോ. ഇത്രയും ഖണ്ഡങ്ങളിൽ ഈ ഒരു സംഭവത്തിന് മാത്രമേ ഉള്ളൂ ഒരു ഹെഡിങ് ഉള്ളത്, അല്ലെങ്കിൽ ഒരു ടൈറ്റിലുള്ളത്. അപ്പം അത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ വൈലോപ്പിള്ളിയുടെ വിപ്ലാ വിപ്ലവാത്മകത ആ ഒരു സംഭവം കാണാൻ പറ്റുന്നത് ഈ ഒരു ഭാഗത്തിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വൈലോപ്പിള്ളിയെ പറ്റിയൊരു ഇൻട്രോ ഞാൻ ആദ്യത്തെ ഒരു വീഡിയോയിൽ കൊടുത്തേക്കാം. ഈ ഖണ്ഡം നമുക്ക് പഠിക്കാം. ഓക്കെ, അതുപോലെ ഓക്കെ ഇത്രയേ ഉള്ളൂ. ആ നമുക്കിനി നോക്കാം. കർണശൂലമോ പാടുന്നു. ലൈൻസ് പറഞ്ഞു പറയണോ അതോ ജസ്റ്റ് തീം മാത്രം പറഞ്ഞാൽ മതിയോ? അപ്പോൾ ഞാൻ എന്തായാലും ലൈൻസ് പറഞ്ഞിട്ട് അങ്ങ് പറയുകയാണേ. കർണശൂലമോ പാടുന്നു, പക്ഷേ മണ്ണിൽ നിന്നും ചീവീടുകൾ നീളെ. വെന്നു നീ തൊഴിലാളി പുലർന്നു നിന്നുദാരമാം ശ്രാവണമാസം. അതായത് എന്താണ് ഈ കവിതയുടെ ഒരു ടോട്ടൽ തീം എന്ന കാര്യം നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. അതായത് ഒരു കുടിയാനും ഒരു ജന്മിയും തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. ജന്മിയുടെ കാഴ്ചപ്പാടിലൂടെയാണ് ഈ കവിത മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ കുടിയാന്മാർ ഉയർന്നു വരുന്ന ഒരു സമയമാണ്. നമ്മുടെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ രാഷ്ട്രീയവും സാമൂഹികവുമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ കവിതയിൽ ജന്മിയുടെ കാഴ്ചപ്പാടിലൂടെ ചിത്രീകരിക്കുന്നത്. ജന്മിയുടെ നമുക്കെല്ലാ പോംസും കുടിയാന്മാരുടെ കാഴ്ചപ്പാടിലൂടെ ആയിരിക്കും. പക്ഷേ ജന്മിയുടെ കാഴ്ചപ്പാടിലൂടെ ഉള്ള ഒരേ ഒരു പോം ഒരേ ഒരു പോം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു പോമാണ് കുടിയൊഴിക്കൽ. ഈ ഒരു പാർട്ടിൽ ചീവീടുകളാൽ പുനർജനിച്ച്, അപ്പോൾ നമ്മൾ ജന്മിമാരെയൊക്കെ കൊന്നു, എല്ലാവരെയും കൊന്നു കഴിഞ്ഞു എന്ന് ഓൾറെഡി സിക്സ്ത് ഖണ്ഡത്തിന്റെ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചീവീടുകളാൽ പുനർജനിക്കുന്നുണ്ട്. ചീവീടുകളുടെ ഫീച്ചർ എന്താണ്? ഭയങ്കര കർണശൂലമായിരിക്കും അല്ലേ, ചെവിയിലിങ്ങനെ കുത്തി കയറുന്ന പോലത്തെ ഒരു ഫീലായിരിക്കും. അപ്പോൾ ചീവീടുകളെ പോലെ അവർ പിന്നെയും റീബോൺ ചെയ്തിട്ട് ലോകത്തിൻ്റെ ശാശ്വതമായ ശാന്തിക്കും സമാധാനത്തിനു വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്ന് പറയുന്ന ഭാഗമാണിത്. മനസ്സിലായല്ലോ? ലോകത്തിൻ്റെ സമാധാനത്തിനും ശാന്തിക്കും വേണ്ടിയിട്ട്. അപ്പോൾ അവർ ചീവീടുകളെ പോലെ അത്രയ്ക്ക് കർണം കർണശൂലമായിട്ടുള്ള വാക്കുകൾ പറയുമ്പോൾ അതെല്ലാവരുടെയും ചെവിയിലേക്ക് എത്തുകയും ചെയ്യും. ഓക്കെയാണേ. എങ്ങനെയാണ് സമത്വം കൊണ്ടുവരേണ്ടത്? ഇപ്പോൾ നമുക്ക് തന്നെ കഴിഞ്ഞ ഖണ്ഡങ്ങളിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു, ഈ ജന്മിമാരെ കുടിയാന്മാരെല്ലാവരും നിഷ്കരുണം വധിക്കുമായിരുന്നു. അപ്പോൾ സമത്വം സമത്വ വിപ്ലവം എന്ന് പറയുന്നത് വയലൻസ് ആയിരുന്നു. പക്ഷെ അഹിംസയിലൂടെ, ഇങ്ങനെ ഭയങ്കരമായി ഹിമ ഹിംസാത്മകതയിലൂടെ അല്ലാതെ എങ്ങനെയാണ് സമത്വവും സമത്വസുന്ദരമായൊരു സ്ഥലം കൊണ്ടുവരേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കവിയുടെ വിപ്ലവ ദർശനമാണ് ലോകത്തിന് സമാധാനം ഉണ്ടാകും വിധം പരിഹാസ ഓക്കെ ഇത് എങ്ങനെ വരും തലമുറയോട് എങ്ങനെ നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം എന്ന് ഇദ്ദേഹം ഉപദേശിക്കുകയാണ്.
കർണശൂലമോ പാടുന്നു പക്ഷെ മണ്ണിൽ നിന്നും ചീവീടുകൾ നീളെ. അത് മനസ്സിലായി കാണുമല്ലോ. വെന്നു നീ തൊഴിലാളി പുലർന്നു നിന്നുദാരമാം ശ്രാവണമാസം. ഇവിടെ തൊഴിലാളി ജയിക്കുകയാണ്. ഇതിനു മുന്നേ എല്ലാ ആഘോഷങ്ങളും ഉത്സവങ്ങളും ഒക്കെ ജന്മിയുടേതായിരുന്നു. ഈ ശ്രാവണ മാസം ഒക്കെ ജന്മിയുടെ മാസമായിരുന്നു, അവർക്കായിരുന്നു ആഘോഷം മുഴുവൻ. ഇപ്പോൾ ഈ ആഘോഷമൊക്കെ ആർക്ക് കിട്ടി? കുടിയാന്മാർക്ക് കിട്ടി. ഓക്കെയാണ്. പേച്ചെഴുതിയതൊക്കെയും മണ്ണിൽ മായ്ച്ചെഴുതി നവയുഗ ഹസ്തം. ഞാൻ ഈ പോം വായിക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടായിരിക്കും. ഞാൻ മലയാളം ലിറ്ററേച്ചർ പഠിച്ച ആളല്ല, എനിക്ക് മലയാളം വായിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ പഠിച്ചിട്ടുണ്ട്, പഠിച്ച അറിവിൽ ഞാൻ പറഞ്ഞു തരാണ്. കണ്ടന്റിൽ തെറ്റ് ഒരിക്കലും ഉണ്ടാവില്ല, ഞാൻ ഉറപ്പ് തരികയാണ്. പക്ഷെ വായിക്കുന്നതിൽ മിസ്റ്റേക്സ് ഉണ്ടാവും. കമൻറ്റിൽ വന്ന് ആരും തെറി അഭിഷേകം നടത്തരുത്. പേച്ചെഴുതിയതൊക്കെയും മണ്ണിൽ മായ്ച്ചെഴുതി നവയുഗ ഹസ്തം. ഓക്കെ, അതായത് ഇവരുടെ എല്ലാ പഴയ കാലത്തുള്ള എല്ലാ ഭ്രാന്തുകളും, ഈ ജന്മിയുടെയും എല്ലാ ഭ്രാന്തുകളും അവർ മാച്ചെഴുതി മാച്ചെഴുതിയിട്ട് ഒരു പുതിയ ഹസ്തം, നവയുഗ ഹസ്തം, ഒരു പുതിയ ചരിത്രം എഴുതി. ക്രൂരദാരുണ ഭാഷയിൽ കർമ്മധീര കേവല മർത്യ ചരിത്രം. അതായത് ഇപ്പം നമ്മൾ കാണുന്നത് അടിയാള വർഗത്തിന്റെ ചരിത്രമാണ്. ജയിച്ചവരാണല്ലോ ഓട്ടോമാറ്റിക്കലി ചരിത്രം എഴുതുന്നത്, തോക്കുന്നവരുടെ ചരിത്രം ആരും അങ്ങനെ എഴുതാറില്ലല്ലോ. അപ്പൊ ജയിച്ചവരുടെ ചരിത്രം എഴുതി, അടിയാളന്മാർ അടിയാളന്മാരിവിടെ ജയിച്ചു, അവരുടെ ചരിത്രമാണ് നമ്മളിവിടെ കാണുന്നത്. കർമ്മ ധീര കേവല മർത്യ ചരിത്രം. നന്നിതെങ്കിലും മാനികൾ ഞങ്ങൾ മന്ദിരങ്ങളിൽ വാണിരുന്നപ്പോൾ ദുർലോഭ കൃഷ്ടകൾ മാത്രം വന്നു മെല്ലെ ഞങ്ങളെ ഉമ്മ വെച്ചപ്പോൾ ഭവ്യമായൊരു ജീവിതം ഏതോ ദിവ്യമാം മുഖം ദീനമാം ഗാനം ആകെ ഞങ്ങൾ തന്ന അന്തരംഗത്തെ സ്നേഹമാക്കി ദ്രവീകരിച്ചപ്പോൾ വെമ്പി ഞങ്ങളെ ലോകം സമത്വ പൊൻവനിയായി പുനർവരിപ്പാൻ സ്വപ്നമോ രാക്കിനാവുകളല്ലി സുപ്രഭാതത്തിൻ പൂവുകളല്ല. അതായത് ഇവരൊക്കെ ഈ അവരുടെ വലിയ വലിയ മന്ദിരങ്ങളിൽ ജീവിച്ചിരുന്നപ്പോൾ, അതുപോലെ നമ്മൾ ഒന്നാമത്തെ ഖണ്ഡത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരിങ്ങനെ സുഖഭോഗമായിട്ടുള്ള ജീവിതമായിരുന്നു. കവിത എഴുതുക, കവിത എഴുതുന്നതിൽ ഇദ്ദേഹത്തിന് തടസ്സം വന്നപ്പോഴല്ലേ അദ്ദേഹം ജൻ അടിയാളിനോ പോയി വഴക്ക് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ കവിത എഴുതുന്ന സമയങ്ങൾ. അങ്ങനെയുള്ള സമയം ആ സമയത്തൊക്കെ ഈ അടിയാള വർഗത്തിന്റെ ദുഃഖം ഇവരുടെയൊക്കെ മനസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഈ ജന്മി ഒരു കവി കൂടെയാണ്. അപ്പോൾ ജന്മി അടിയാള വർഗം നന്നാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ദ്വന്ദ്വ വ്യക്തിത്വമുള്ളൊരു ജന്മിയാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ ഒരേ സമയം അടിയാള വർഗം നന്നാവണമെന്നും നശിച്ചു പോകണമെന്നും ആഗ്രഹമുണ്ട്. അതാണ് നമ്മൾ സൈക്കോപാത്താണ് നമ്മുടെ ജന്മി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജന്മിയുടെ മനസ്സിൽ ഈ കവിത എഴുതുമ്പോഴാണല്ലോ, ഒരു കവിയാകുമ്പോഴാണല്ലോ ഇദ്ദേഹം നല്ല ഒരു മനുഷ്യനാവുന്നത്. ആ ഒരു ടൈമിൽ സഹൃദയനാണല്ലോ, ആ ഒരു ടൈമിൽ ഇദ്ദേഹം ചിന്തിക്കുന്നത് നമ്മുടെ മനസ്സിൽ അടിയാളന്മാർ അവരുടെ ദുരന്തം അതൊക്കെ വന്നപ്പോൾ അവരാഗ്രഹിച്ചെന്ന് വെച്ചാൽ സമത്വം, സമത്വം വരണമെന്ന് അവരാഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരന്ന് കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ, അപ്പം അവരന്ന് കണ്ട സ്വപ്നമാണ് ഇന്ന് അടിയാള വർഗ ഇത്രയ്ക്ക് ലിബറേറ്റ് ആവാൻ വേണ്ടി അല്ലെങ്കിൽ അവർക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി റീസൺ ആയത് ഇവരന്ന് കണ്ട ആ സ്വപ്നമാണ്. ഓക്കെ, സമത്വ സുന്ദരമായ ഒരു ലോകം അവർ സ്വപ്നം കണ്ടിരുന്നു. അതാണിപ്പോൾ എന്തായി മാറിയത്?
യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി അടിയാളന്മാരെ സഹായിച്ചത്. നെക്സ്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് വരികൾ. ഉജ്ജ്വല നിമേഷത്തിലെ ഹൃത്തിൽ ദർശനങ്ങളെ കൈ പകർത്തിയിടിൽ ശുദ്ധമാക്കിയിടാ മൂഴിയൊറ്റ ശുഭ്രപുഷ്പത്തിൻ നീഹാര നീരാൽ. അതായത് ഉജ്ജ്വല നിമിഷത്തിൽ സ്വപ്നങ്ങൾ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ദർശനങ്ങളെയൊക്കെ പ്രാവർ സത്യമാക്കാൻ വേണ്ടിയിട്ട് ആകെ ഒരു പുഷ്പം മതി, ഒരു വെള്ള പുഷ്പം മതി, ഒരു ശുഭ്ര പുഷ്പം മതി, അല്ലെങ്കിൽ അതുകൊണ്ടുള്ളൊരു നീഹാരം മതി ലോകത്തെയൊക്കെ മാറ്റി മറിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഒരു ഒരു സിമ്പിൾ കാര്യം മതി നമ്മുടെ കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കി തീർക്കാൻ വേണ്ടിയിട്ട്. അതിന് ഇത്രയും വലിയ ഇതൊന്നും വേണ്ട, വയലൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ഒരു ചെറിയ പുഷ്പം മാത്രം മതി. പാരിൽ വെട്ടം വിതച്ചിട മേഘതാരകത്തിൽ നിന്നേന്തിയ തീയാൽ മർത്യ സൗന്ദര്യ ബോധങ്ങൾ പെറ്റ മക്കളല്ലേ പുരോഗമനങ്ങൾ. അതായത് ഒരൊറ്റ നക്ഷത്രം മതി ഈ ലോകത്തിന് മൊത്തം വെളിച്ചം നൽകാൻ വേണ്ടിയിട്ടല്ലേ. ആ ഒരൊറ്റ സംഭവം മതി എല്ലാവരുടെ ജീവിതവും മാറ്റിമറിക്കാൻ. ഒരൊറ്റ ചോദ്യം മതി ജീവിതം മാറാൻ എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരൊറ്റ സംഭവം മതി എല്ലാവരുടെ ജീവിതം മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെയാണ് ഒരൊറ്റ നക്ഷത്രം മതി ലോകത്തിന് മുഴുവൻ വെളിച്ചം നൽകാൻ. മർത്യ സൗന്ദര്യ ബോധങ്ങൾ പെറ്റ മക്കളല്ലേ പുരോഗമനങ്ങൾ. അതായത് മനുഷ്യന്റെ സ്വപ്നങ്ങളിൽ നിന്നാണ് എല്ലാ പുരോഗമനങ്ങളിലൂടെയും ആദ്യഘട്ടം. അതായത് മനുഷ്യൻ സ്വപ്നം കണ്ടതുകൊണ്ടാണ് എല്ലാ പുരോഗമന പുരോഗമനങ്ങളും ഉണ്ടായത്, അല്ലാതെ പെട്ടെന്നൊരു ദിവസം ഉണ്ടായ കാര്യമല്ലല്ലോ. അപ്പോൾ മനുഷ്യന്റെ ചിന്ത അല്ലെങ്കിൽ സങ്കല്പമാണ് പിന്നീട് പുരോഗമനമാകുന്നത്. അത് നമ്മൾ പ്രാവർത്തികമാക്കണം. ലോല കോമള ഭാവനയുടെ കാലകാഹളം കേട്ടിതു ഞങ്ങൾ. അതായത് കാലം, സമയം അവരുടെ ഭാവനയിൽ അവരെ വെല്ലുവിളിക്കുകയാണ്. എന്താണ് വെല്ലുവിളിക്കുക? എന്തോ ഒരു കാഹളം അവർ കേൾക്കുന്നുണ്ട്. അവരുടെ ഭാവനയിൽ ഏതോ ഒരു കാഹളം കേൾക്കുന്നു. എന്താണെന്ന് നോക്കാം. വിശ്വസംസ്കാര പാലകരാകും വിജ്ഞരെ യുഗം വെല്ലുവിളിപ്പു. അതായത് ഈ ലോകത്തിന്റെ സംസ്കാര പാലകർ, സംസ്കാര പാലകർ എന്ന് പറയുമ്പോൾ കവികൾ, ഓക്കെ, അവരെ വെല്ലുവിളിക്കുകയാണ്. യുഗം, കാലം വെല്ലുവിളി വിളിക്കുകയാണ്. എന്താ വിളിക്കുന്നത്? ആകുമോ ഭവാന്മാർക്ക് നികത്താൻ ലോക സാമൂഹ്യ ദുർനിയമങ്ങൾ. അതായത് ഓക്കെ, സ്നേഹസുന്ദര പാതയിലൂടെ വേഗമാവട്ടെ വേഗമാവട്ടെ. അതായത് നിങ്ങൾക്ക്, നിങ്ങൾ ഭയങ്കര ആൾക്കാരാണെന്നല്ല പറയുന്നേ. അപ്പൊ നിങ്ങൾക്ക് ഈ ലോകത്തിലെ സാമൂഹ്യ ദുർനിയമങ്ങളെ മാറ്റാൻ വേണ്ടിയിട്ട് എങ്ങനെ മാറ്റണം? വയലൻസിലൂടെ അല്ല, സ്നേഹസുന്ദര പാതയിലൂടെ, സ്നേഹസുന്ദരമായ വഴിയിലൂടെ ഒരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് ഒക്കുവോ എന്ന് അവർ ചോദിക്കുകയാണ്. പക്ഷേ അവർ ആ കാലത്തിന്റെ വെല്ലുവിളി ഗൗനിക്കുന്നില്ല. അക്കിനാവും ആഹ്വാ ആഹ്വാനവും തുച്ഛമാക്കി ഞങ്ങൾ അലസമായി വാഴുക. അപ്പൊ ഇവരെന്ത് ചെയ്തു? അവരതിനെ ഒന്നും മൈൻഡ് ചെയ്തില്ല. അവരുടെ കാര്യമല്ലല്ലോ, ഈ സംസ്കാര പാലകരുടെ ആവശ്യമല്ലല്ലോ ഇതൊന്നും. ഇതെല്ലാം അടിയാ അടിയാള വർഗത്തിന്റെ കഷ്ടതകളല്ലേ. അപ്പൊ വേണമെങ്കിൽ അവർ ചെയ്തോട്ടെ. അവർ വലിയ മൈൻഡൊന്നും കൊടുത്തില്ല. അവർ സംസ്കാര പാലകർ വലിയ മൈൻഡൊന്നും കൊടുത്തില്ല. കാലത്തിന്റെ വെല്ലുവിളി അവർ ഗണിച്ചില്ല, ഗൗനിച്ചില്ല.
ഓക്കെ, കാറ്റുപോലെ അലഞ്ഞു അലഞ്ഞുപോൽ കൈകളാൽ നീട്ടുവാനിടം മണ്ണില്ലാത്തോർ, കുന്നുകൂടി പോൽ നായ് നരികൾക്ക് തിന്നുവാനും ഇറച്ചിയില്ലാത്തോർ, പെറ്റുപോൽ മാതർ കൊച്ചിനു ദേഹം വിറ്റനേക രോഗമാനങ്ങൾ, മൊട്ടിലേ മുരടിച്ചുപോയി കൊച്ചർ അഷ്ടി കിട്ടാതറിവ് കിട്ടാതെ. അടിയാളവർഗത്തിന്റെ കഷ്ടതകളാണ്. കാറ്റുപോലെ അലഞ്ഞുപോൽ കൈകളാൽ നീട്ടുവാനിടം മണ്ണിലില്ലാത്തവർ, അവർക്ക് ഒന്നുമില്ല, ഒരു തരി മണ്ണ് പോലും ഇല്ലാത്ത ആൾക്കാരാണ്. കുന്നുകൂടി പോൽ നായ് നരികൾക്ക് തിന്നുവാനും ഇറച്ചിയില്ലാത്തവർ. ഓക്കെ, പട്ടിണിക്കോലങ്ങളാണ്. അത് ഒരു ഫ്രഞ്ച് റവല്യൂഷൻ്റെ ഒക്കെ സമയത്ത് ഫ്രഞ്ച് ഫ്രാൻസിലെ പത്ത് പേര് പത്ത് പേരിൽ ഒൻപത് ഒരു എട്ട് പേരോ ഒൻപത് പേരോ പട്ടിണി കാരണം മരിക്കുകയാണെങ്കിൽ ബാക്കി രണ്ട് പേര് തോനെ ഫുഡ് കഴിച്ച് അജീർണം അങ്ങനെ എന്തോ പറയുന്നത്, തോനെ ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഫുഡ് തൊണ്ടയെ കുരുങ്ങിയാ മരിച്ചത്. അതേ അവസ്ഥ ഇവിടെ. ജന്മിമാർ അവരുടെ മാളികയിൽ സുഖ ജീവിതം നയിച്ചപ്പോഴത്തേക്കും കുറേ ആൾക്കാർ ഒരു മണ്ണിലിടമില്ലാത്തവർ, കുന്നുകൂടി പോൽ നായി നരികൾക്ക് തിന്നുവാനും ഇറച്ചിയില്ലാത്തവർ, അത്രയ്ക്ക് പട്ടിണിക്കോലങ്ങളായിട്ട് അസ്ഥികൂടങ്ങൾ പോലെ ജീവിക്കുമായിരുന്നു. പെറ്റുപോൽ മാതർ കൊച്ചിനു ദേഹം വിറ്റനേക രോഗമാനങ്ങൾ, അമ്മമാര് ശരീരം വിറ്റു. അതുപോലെ രോഗം, ഈ ജനിക്കുന്ന കുട്ടികളാണെങ്കിലും അവർക്ക് രോഗവും അപമാനവും ഒക്കെ ആയിട്ടാണ് ആ കുട്ടികളെ അവർ പെറ്റു വന്നത്. മൊട്ടിലേ മുരടിച്ചു പോയി കൊച്ചർ അഷ്ടി കിട്ടാതെ അറിവ് കിട്ടാതെ. കൊച്ചിലെ അവര് കുഞ്ഞിലെ തന്നെ മൊട്ടിലെ ബഡായിരുന്ന സമയത്ത് തന്നെ അവരങ്ങ് മുരടിച്ചു പോയി. അവർക്ക് അഷ്ടിയും കിട്ടിയില്ല, അറിവ് കിട്ടിയില്ല. അതാ ഇമ്പോർട്ടൻ്റ്. അറിവ് കിട്ടിയിരുന്നെങ്കിൽ they will got liberated. ആ ഒരു ലിബറേഷൻ പോലും അവർക്ക് കിട്ടിയിരുന്നില്ല. സുസ്ഥിതി സുഖം മദ്യമീയറ്റം വിസ്മൃതിയിൽ തിരഞ്ഞുപോൽ ദൂനർ. ഈ പാവങ്ങള് ആകെ കഷ്ടപ്പാടാ. അപ്പൊ ആ കഷ്ടപ്പാടില് അതിൽ അവരുടെ സുഖം അല്ലെങ്കിൽ ഒരു സമാധാനം അവർ കണ്ടെത്തിയത് മദ്യത്തിലാണ്. സൊല്ലയാൽ ഞങ്ങളീ കടും കെട്ടു മെല്ലെ മെല്ലെ അഴിക്കുവാൻ നോക്കി. ഓക്കെ, അപ്പൊ ഇവര് എന്ത് ചെയ്തു? എവർ ഞങ്ങൾ, ഞങ്ങളെന്ന് പറയുമ്പോൾ ജന്മിമാരാണ്. അവര് പെതിയെ പെതിയെ ഈ ഒരു കെട്ട്, സംസ്കാര പാലകർ ആകുന്ന ജന്മിമാർ, അവര് ഈ കെട്ട് പെതിയെ പെതിയെ മാറ്റം വരുത്താൻ കഴിയുമോ എന്ന് നോക്കി. ചെറ്റഴിക്കവേ എന്തുപ എന്തു അപബോധവൃത്തിയോ പിണച്ചേറെ സോറി പിണച്ചേറെ മുറുക്കി. പക്ഷേ ഈ അഴിക്കുന്തോറും മുറുകുന്ന കുരുക്കായിട്ട് അത് മാറി. കാരണം അവരുടെ ഉപബോധ മനസ്സ് അവരെ അനുവദിച്ചില്ല. ഞങ്ങളുടെ കുടിയാന്മാരായിട്ട് ഞങ്ങളുടെ അടിമകളായിട്ട് ഒരു ഐഡന്റിറ്റി പോലും ഇല്ലാതെ ജീവിക്കുന്നവര് അങ്ങനെ ഇപ്പൊ രക്ഷപ്പെടണ്ട, അങ്ങനെ ഇപ്പൊ നന്നാവണ്ട എന്നുള്ള അവരുടെ മനസ്സ്. ഒരേ സമയം ദ്വന്ദ്വ വ്യക്തിത്വം കണ്ടോ, അവർക്ക് അവർ കെട്ടഴിക്കാൻ നോക്കി, പക്ഷെ ഇത് അഴിക്കും തോറും കുരുങ്ങിക്കൊണ്ടിരിക്കുക. അതിന് റീസൺ എന്താ? അവരുടെ ഉപബോധ മനസ്സ് പറഞ്ഞു വേണോ? അവർ ഉപബോധ മനസ്സിനെ അനുവദിച്ചില്ല. മുട്ടിയ ഞങ്ങളീ സമുദായ സോറി മുട്ടിയ നിങ്ങളീ സമുദായ കെട്ടറുത്തുപോലൊറ്റ വെട്ടാലെ. ഗതി മുട്ടിയവര്, പൊറുതി മുട്ടിയ അവര് ഒരൊറ്റ സായുധ കലാപത്താൽ എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കി. ഒരൊറ്റ ചോദ്യം മതി ജീവിതം മാറാൻ. അതുപോലെ ഒരൊറ്റ വിപ്ലവം, ഒരൊറ്റ സായുധ കലാപത്തിലൂടെ അവരെല്ലാത്തിനും പരിഹാരമുണ്ടാക്കി എന്ന് പറയാണ്. നെക്സ്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കവിയുടെ വിപ്ലവ ദർശനത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. താണു നാം ആദി മനുഷ്യരോളം വീണു ഞങ്ങൾ ഹ വെന്നിതു നിങ്ങൾ കുറ്റമാർഗത്തിൽ പോം വഴി പക്ഷേ മറ്റൊരു വിധമായിരുന്നെങ്കിൽ. അതായത് നമ്മൾ ആദിമ മനുഷ്യരോളം അങ്ങ് താഴ്ന്നു പോയി. ഓക്കെ, അതായത് ഹിംസ. ആദിമ മനുഷ്യന്മാരെങ്ങനെയായിരുന്നു? ഒരിടത്ത് പോയി അവിടെ ഇതാക്ക അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തമ്മിൽ അടികൂടി. അങ്ങനെയാണ് ഒരാൾ തോറ്റു ഒരാൾ ഇപ്പം നമ്മുടെ എന്താണ് സർവൈവൽ ഓഫ് എക്സിസ്റ്റൻസ് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ സർവൈവൽ ഓഫ് the fittest എന്നൊക്കെ പറയുന്ന പോലെ അടികൂടി അടികൂടി ജയിച്ചവന്മാർ അവിടെ വാണു, അല്ലാത്തവർ വീണു. അതുപോലെ ഹിംസ അവരെ പ്രാകൃത മനുഷ്യന്മാരാക്കി. അവർ ആദിമ മനുഷ്യന്മാരോളം താഴ്ന്നു, സ്വന്തം സഹോദരന്മാരെ കൊന്നു. മർത്യലോക മഹിമ പുലർത്താൻ പറ്റിയ വിധമായിരുന്നെങ്കിൽ, അതായത് ഇങ്ങനെ സ്വന്തം സഹോദരന്മാരെ കൊന്ന് ആദിമ മനുഷ്യന്മാരുടെ സംസ്കാരത്തിലൂടെ അല്ലാതെ മറ്റൊരു വഴിയിലൂടെ വേണമായിരുന്നു അവരെ ലോകസമാധാനം കണ്ടെത്തേണ്ടത്. എങ്ങനെ? നന്ന് നിങ്ങൾ ഉയർന്നത് വീണ്ടും നവ്യലോക വ്യവസ്ഥിതി തീർപ്പാൻ ഉച്ചനീചത്വമ അച്ചഭിമാന ഉച്ഛ്വസിക്കു മുരുക്കു മനുഷ്യർ സംഘടിക്കേ പ്രകൃതിതൻ നാനാ സമ്പദോ സമ്പദോഖങ്ങൾ ചൂഷണം ചെയ്യുകെ. അതായത് ലോകസമാധാനം കണ്ടെത്തേണ്ടത് സ്നേഹത്തിന്റെ ഭാഷയിലൂടെ വേണമായിരുന്നു. മർത്യലോക മഹിമ, ഓക്കെ, ആ മർത്യലോക മഹിമ എങ്ങനെയായിരുന്നു പുലർത്തേണ്ടത്? അത് പറ്റിയ വിധമായിരുന്നു. ഉം. അപ്പൊ നിങ്ങളിപ്പം വീണ്ടും ആ ഒരു പുതിയ ലോക വ്യവസ്ഥിതി തീർപ്പാൻ വേണ്ടിയിട്ട് ഉയർന്നു വന്നു, അത് നല്ലതാണ്. ഉയർന്നവൻ താഴ്ന്നവൻ എന്ന ഉച്ചനീചത്വമില്ലാത്ത അഭിമാനമുള്ള ഒരു ഉരുക്കു മനുഷ്യർ. ഉച്ചനീചത്വമ അച്ച അഭിമാനം ഉച്ഛ്വസിക്കും ഉരുക്കു മനുഷ്യർ. അഭിമാനം ഇപ്പോഴാ അവർ അഭിമാനം എന്താന്ന് ശ്വസിച്ച് തുടങ്ങുന്നേ. അങ്ങനെ ഉച്ഛ്വസിക്കുന്ന ഉരുക്കു മനുഷ്യരുണ്ടായി. എല്ലാരും സംഘോ സംഘടിച്ചിപ്പോ എന്ത് ചെയ്യുന്നത് നോക്കണേ. സംഘടിക്കേ ഇപ്പം ആൾക്കാർ തമ്മിൽ ഇപ്പൊ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ എല്ലാരും കൂടെ സംഘടിച്ചിട്ട് പ്രകൃതി തൻ നാനാ സമ്പ ദോഖങ്ങൾ ചൂഷണം ചെയ്യുക. ഇവരിപ്പോ എല്ലാരും ഒന്നായിട്ട് എന്തായാലും എപ്പോഴെങ്കിലും ആരെങ്കിലും കൊല്ലണം, ഉപദ്രവിക്കണം. അതിനു വേണ്ടിയിട്ട് ഇപ്പൊ എല്ലാരും പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ പോവാണ്. ആ വഴിത്താര തൻ തന്നിരുവക്കിലാകെ വിസ്മൃതി മൂടിയ മണ്ണിൽ ഉല്ലസിക്കുന്നു വെയിലാലിരട്ടി പൂശി ഇരുട്ടി പൂശിയ വാസഗേഹങ്ങൾ. അതായത് ഇപ്പൊ സ്വാർത്ഥതയാണ് നമ്മൾ നയിക്കുന്നത്, സ്നേഹമല്ല.
ചൂഷിതർ, ചൂഷകർ എന്നീ രണ്ട് വർഗം ഇല്ലാതാകാതെ ലോക സമാധാനം വരില്ല. സ്നേഹത്തിലൂടെ വേണം ഉണ്ടാവാൻ. പണ്ട് ചൂഷകരും ചൂഷിതരുമാരായിരുന്നു, ജന്മിയും കുടിയാളനുമായിരുന്നു അല്ലേ? പക്ഷെ ഇപ്പോൾ ആരാണ്? ഇവരെല്ലാം ഒന്നായി. ഇപ്പൊ അവര് ചൂഷണം ചെയ്യുന്നത് പ്രകൃതിയാണ്. ഉം. തത്ത പാടുന്ന പാടങ്ങൾ, യന്ത്രശക്തി പെച്ചല പെറ്റലറിയിടുമിടങ്ങൾ, മർത്യമാന സ്പന്ദന താളം വിസ്തരിക്കും കലാനിലയങ്ങൾ. ഓക്കെ, നിസ്വമില്ലാത്ത ശക്തിയിൽ ചേർന്നു സുസ്വതന്ത്രമാം ചാരുതയെങ്ങും. പാടങ്ങൾ, അവിടെ ഇപ്പൊ യന്ത്രശക്തിയാണ് അവിടെയെല്ലാം അലറുന്നത്. ഉം. അതുപോലെ മർത്യ മനുഷ്യന്മാരുടെ സ്പന്ദനതാളം കലാനിലയങ്ങളിൽ വിസ്തരിക്കാൻ തുടങ്ങി. പാവപ്പെട്ടവന്റെ ശക്തിക്ക് പകരം സ്വാതന്ത്ര്യത്തിന്റെ ശക്തിയാണ് ഇവിടെ എല്ലായിടത്തും പടർന്നത്. ഭാവി ഭാഗ്യക്കുരുന്നുകളേന്തും ജീവിതത്തിൻ വിശാലവാടത്തിൽ വത്സ്യ നിഴലാർന്നു വാർദ്ധക്യം വിശ്രമിക്കുന്ന പൂങ്കാവനങ്ങൾ ഇന്നുമെങ്കിലും പാടുന്നു നീളെ മണ്ണിൽ നിന്നു മണ്ണട്ടകൾ ഞങ്ങൾ. പക്ഷേ ഇപ്പോഴും ലോകത്തിന് ശാശ്വതമായ ഒരു ശാന്തി ഉണ്ടായിട്ടില്ല. ഉം. പട്ടിണി, വിദ്യാഭ്യാസം എല്ലാം ഒരു പരിഹാരം കണ്ടെത്തിയെങ്കിലും ചീവീടുകൾ ഇപ്പോഴും കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്തായിരിക്കും റീസൺ? സ്വിതമിന്നിന്റെ രംഗത്തിലെങ്ങും ഭൂതകാല പശ്ചാത്തല ഗീതം. എന്തുകൊണ്ടാണ് ഇപ്പോഴും ചീവീടുകൾ പാടിക്കൊണ്ടിരിക്കുന്നേ? കാരണം ഇപ്പോഴും ചൂഷണമുണ്ട്, ഒന്നും മാറിയിട്ടില്ല. പുതിയ കുപ്പിയിൽ പഴയ വീഞ്ഞെന്ന് പറയുന്ന പോലെ പണ്ടും ചൂഷണം ഉണ്ടായിരുന്നു, ഇപ്പോഴും ചൂഷണമുണ്ട്. പണ്ട് ജന്മി കുടിയാനെ ആണെങ്കിൽ ഇപ്പൊ രണ്ടുപേരും കൂടെ ചേർന്ന് പ്രകൃതിയാണ്. അപ്പം ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പക്ഷേ അത് എന്തിന് വയലൻസിന്റെ ഭാഷയിൽ നമ്മൾ ഒരു വിപ്ലവം ഉണ്ടാക്കാൻ ശ്രമിച്ചത് കൊണ്ടിട്ടാണ്. പക്ഷെ സ്നേഹത്തിന്റെ ഭാഷയിലായിരുന്നെങ്കിൽ ഈ ഒരു ചൂഷണം ഉണ്ടാവില്ലായിരുന്നു എന്ന് പറയുന്നു. ഇപ്പൊ ഇന്ത്യ ഡെമോക്രാറ്റിക് കൺട്രിയാണ്. ഡെമോക്രാറ്റിക് കൺട്രി ആയിട്ട് പല ഡെമോക്രസിയും തകരുന്നുണ്ട്, പക്ഷെ ഇന്ത്യ തകർന്നില്ല. അതിന് റീസണായിട്ട് പറയുന്നത് ഇന്ത്യ എന്താണ് നോൺ വയലൻസിലൂടെയാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അല്ലാതെ ഒരു ഒരു സിവിൽ വാർ അകത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടല്ല ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ഇന്ത്യക്കകത്ത് ഇപ്പം അമേരിക്കൻ ആണെങ്കിൽ അമേരിക്കൻ സിവിൽ വാർസ് ഒക്കെ ഉണ്ടായി. അവരകത്ത് ഭയങ്കരമായിട്ട് രക്തരൂക്ഷിതമായ വിപ്ലവങ്ങളായിരുന്നു സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അവിടെ എപ്പോഴും അടിയുണ്ട് കൺട്രീസൊക്കെ ഇത് തമ്മിൽ, ഫെഡറൽ സ്റ്റേറ്റ്സ് ഒക്കെ തമ്മിൽ. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയില്ല. അതിന് റീസൺ നമ്മൾ നോൺ വയലൻസിലൂടെയാണ് സ്വാതന്ത്ര്യം കിട്ടിയത്. അതുപോലെ അവിടെ പറയുന്നേ സ്നേഹത്തിലൂടെയും അഹിംസയിലൂടെയും വേണമായിരുന്നു ഒരു ശാന്തി, ഒരു പരിഹാരം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ചോര മണ്ണിലെ ഞങ്ങൾ തൻ സ്നേഹ നീരുറവകൾ നിന്നു തുള്ളട്ടെ. ഓക്കെ, സ്നേഹ മണ്ണിലെ ഞങ്ങൾ തന്ന സ്നേഹ നീരുറവകൾ നിന്നു തുള്ളട്ടെ.
ഉം. ഇനി ജന്മിയുടെ കാഴ്ചപ്പാട്. ഓക്കെ, എന്താണ് ജന്മിയുടെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്? ദ്രോഹദക്ഷരാം ഞങ്ങളെയാർത്ത വ്യൂഹശക്തികളല്ല ജയിച്ചു, ആദ്യമുള്ളിൽ വന്നൊറ്റിക്കൊടുത്താൽ ആർദ്രത ഞങ്ങൾ ആയുധം വെച്ചു. അതായത് നിങ്ങളുടെ ശക്തിയല്ല ജയിച്ചത്, ഞങ്ങളുടെ ഉള്ളില് നിങ്ങളോട് കുറച്ച് മമതയും ആർദ്രതയും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു അലിവുള്ളത് കൊണ്ട് മാത്രമാണ് ആയുധം ഞങ്ങൾ എടുക്കാതിരുന്നത്. ഓക്കെ, അതാണ് ജന്മിയുടെ കാഴ്ചപ്പാട്. എന്താണ് യാഥാർത്ഥ സംഭവം? അല്ല, നമ്മളിപ്പോ ആയുധം നിങ്ങൾ വന്നപ്പോൾ ആയുധം എടുക്കാതിരുന്നത് ഞങ്ങളെ കൊണ്ടൊക്കാത്തതുകൊണ്ടല്ല, പക്ഷേ ആ ഒരു ആർദ്രത ഞങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ഉം. ജീവിതത്തെ എന്തി മൃതിയെയും ദേവി ആർദ്രതയല്ലീ ഭരിപ്പോ. ഉം. മരണത്തെ പോലും ഭരിക്കുന്നത് എന്താണ്? ആർദ്രതയാണ്. ഉച്ച പൈതൃകമായൊരി പാരിലൊച്ച മനുഷ്യർ മാഴുകിയിടും കാലം നിദ്ര ചെയ്വീല നിത്യശാന്തിക്കായി മൃത്യുവിൻ മടി പോകിയോരാരും. അതായത് നിങ്ങളുടെ നന്മയ്ക്കും നിത്യശാന്തിക്കും വേണ്ടിയിട്ടാണ് ബലി അർപ്പിച്ച, സ്വന്തം ജീവിതം ബലി അർപ്പിച്ച, സ്വന്തം വസ്തുവകകൾ വിട്ടുകൊടുത്ത പാവം ജന്മിവർ ജന്മിവർഗമാണ് ഞങ്ങൾ. നിങ്ങൾക്ക് വേണ്ടി രക്തസാക്ഷികളായ ഞങ്ങളാണ്. ഉം. നിങ്ങളിൽ ഒരാൾ കരഞ്ഞാൽ ഞങ്ങൾക്ക് ശാന്തി കിട്ടത്തില്ല. ഉം. ഓക്കെ. നിർദ്ദ ചെയ് നിദ്ര ചെയ്വീല നിത്യശാന്തിക്കായി മൃത്യുവിൻ മടി പോകിയോരാരും. അങ്ങു മർത്യപുരോഗതി അച്ച തല്ലി ഞങ്ങൾ തൻ അന്ത്യനിർവാണം. ഞങ്ങൾക്ക് മോക്ഷമുണ്ടാകണമെങ്കിൽ മർത്യപുരോഗതി സ്നേഹത്തിന്റെ പാതയിലൂടെ വേണം ഉണ്ടാവാൻ. നമ്മൾ വാളെടുത്തവൻ വാളാലെ എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് മർദ്യ നിണ സ്വാധീനയോർക്കും കത്തിയാൽ ആത്മഹത്യ ചെയ്താതെ. അതായത് എന്താണ് നിണം എന്ന് വെച്ചാൽ രക്തം. അപ്പോൾ രക്തം ചീന്തി അതിൽ നിന്നും സ്വയം നമുക്ക് തന്നെ ദോഷമുണ്ടാകാതെ പോക ഞങ്ങൾ കിനാവ് കണ്ടൊരാ സ്നേഹമാർഗം വഴിയെ നിങ്ങൾ. ഇനി നിങ്ങൾ ഈ അഹിംസയും ഹത്യയും നിണവും ഒക്കെ മാറ്റിവെച്ചിട്ട് സ്നേഹമാർഗം വഴി സ്നേഹത്തിന്റെ പാതയിലൂടെ മർത്യപുരോഗതി ഉണ്ടാക്കൂ. പോക ഭൗതിക തൃപ്തിതൻ മധ്യമേഖലയിൽ മയങ്ങി മേവാതെ പോരുമിത്തിരി മെയ്യിന് സർവം പോരാ മാനുഷ സത്ത പുലർത്താൻ. വിപ്ലവ ദർശനമാണ്. ഭൗതിക സുഖം കണ്ട് അതിലൊരിക്കലും മയങ്ങാതെ. നമ്മുടെ ശരീരത്തിന് അല്പം മതി, പോരുമിത്തിരി മെയ്യിന് കുറച്ച് മതി. പക്ഷേ മനുഷ്യത്വം പുലർത്തണമെങ്കിൽ നമ്മളെ തന്നെ അതിന് പറയാം പോരാ, പോരുമിത്തിരി മെയ്യിന്, മെയ്യിന് കുറച്ച് മതി, പക്ഷെ എല്ലാ മനുഷ്യന്മാർക്കും ഇത് മാത്രം പോരാ മാനുഷ സത്ത പുലർത്താൻ. കെട്ട ഞങ്ങൾ തൻ കേവല സ്വപ്നം കെട്ടെടുത്തു കയറുക നിങ്ങൾ. നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ കണ്ട നമ്മുടെ കയ്യിൽ നിന്ന് പോയ സ്വപ്നം നിങ്ങൾ പ്രാവർത്തികമാക്കണം. കേവലം മൺതുരുമ്പിൻ കിടപ്പൂ ദേവലോകം തുറന്നിടും താക്കോൽ. ഈ ദേവലോകത്തെ തുറക്കാൻ പറ്റുന്ന നല്ല ഒരു മാനുഷ്യ ഭാവി ഉണ്ടാക്കാൻ പറ്റുന്ന താക്കോൽ മൺതുരുമ്പിലുണ്ട്. പൂവിടർത്തും പ്രകൃതി മനുഷ്യപൂർണതയിൽ പുളകമേലട്ടെ. മംഗളമാക മർത്യ മഹത്വ ശൃംഗകാമുകം താവകമാർഗം. അതായത് നമ്മളെ തന്നെ ബലിപീഠത്തിൽ വെച്ചിട്ട് വേണം നമ്മൾ മനുഷ്യത്വം പുലർത്താൻ വേണ്ടിയിട്ട്, അല്ലാതെ മറ്റൊരാളെ കൊന്നുകൊണ്ടോ വിപ്ലവത്തിലൂടെ ഒന്നും അല്ല. സായുധ കലാ വിപ്ലവം വേണം, സായുധ കലാപത്തിലൂടെ അല്ല. ഞങ്ങൾ കണ്ട സ്വപ്നം നിങ്ങൾ പ്രാവർത്തികമാക്കണം. അവരെ പോലെ അലസനാവാതെ പുരോഗതിയിലേക്ക് വേഗം ഓടിക്കയറുക. അപ്പോൾ ആറാം ഖണ്ഡത്തിലെ രക്തരൂക്ഷിതമായൊരു വിപ്ലവത്തിന്റെ ചിത്രീകരണമാണെങ്കിൽ വിപ്ലവാനന്തരമുള്ള ഒരു പുതിയ ലോകം കൂടുതൽ നന്മയുള്ളതാക്കി നിലനിർത്താനുള്ള വെമ്പലാണ് ഏഴാം ഖണ്ഡം. ഇനി അതായത് ഒരു പുതിയ യുഗം ഉണ്ടാക്കി ഈ യുഗത്തിൽ ജീവിക്കുന്നവർക്കുള്ള ചില മുന്നറിയിപ്പുകളാണ് ഉപദേശമായിട്ട് ഇവിടെ നൽകുന്നത്. മർദ്ദകരെ, ആയുധം കൊണ്ട് വല വകവരുത്തിയ ലോകമാണിത്. ആ വാസന വീണ്ടും വന്ന് ആഭ്യന്തര കലഹത്തിലേക്കും അതുവഴി ഇപ്പോൾ ഉണ്ടായ പുതിയ യുഗത്തിന്റെ നാശത്തിലേക്കും ചെന്നേക്കാം. അതുകൊണ്ട് സ്നേഹത്തിന്റെ വഴിയിലൂടെ വേണം സ്വീകരിക്കാൻ വേണ്ടി. മനുഷ്യ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം സാമ്പത്തിക ഭദ്രതയും സ്ഥിതി സമത്വവുമാണെന്നുള്ള ചിന്ത മനുഷ്യന്റെ മറ്റൊരു പരിമിതിയാണ്. ഭൗതികമായ സുഖങ്ങൾക്കുമപ്പുറത്താണ് പരമമായ ആനന്ദം. കാലങ്ങളായി പൂർവിക മനുഷ്യന്റെ ആത്മീയവും മാനസികവുമായ വലിയ ലക്ഷ്യങ്ങളെപ്പറ്റി സ്വപ്നം കണ്ടിരുന്നു. തങ്ങൾ, അതായത് സസ്റ്റൈനബിൾ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ പൂർവികർ ഇനി വരുന്ന മനുഷ്യർ കൂടെ വേണ്ടി ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ വെറും സ്വാർത്ഥരാകാതെ നിൽക്കണം, സ്നേഹത്തിലൂടെ നിൽക്കണം. തങ്ങൾ നശിച്ചു പോയെങ്കിലും തങ്ങളുടെ സ്വപ്നങ്ങൾ നശിച്ചിട്ടില്ല. ഈ സ്വപ്നങ്ങൾ പുതിയ യുഗത്തിന്റെയും ലക്ഷണങ്ങളാകണം. ജന്മിമാരല്ലെങ്കിൽ പഴയ ആൾക്കാർ മരിച്ചു പോയെങ്കിലും അവരുടെ സ്വപ്നങ്ങൾ മരിച്ചിട്ടില്ല, ഇപ്പോഴും ആൾക്കാരുടെ മനസ്സിൽ അതുണ്ട്. അതുപോലെ നിങ്ങളുടെ സ്വപ്നങ്ങൾ പുതിയ യുഗത്തിന്റെയും ലക്ഷ്യങ്ങളാ ലക്ഷ്യങ്ങളാകണം. മനുഷ്യന്റെ പൂർണ്ണതയും ശ്രേഷ്ഠതയും അപ്പോൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ. ഇതാണ് നമ്മുടെ കവിത. മനസ്സിലായിക്കോണമെന്ന് വിചാരിക്കുകയാണ്. മനസ്സിലായെങ്കിൽ share, subscribe and like. Thank you for watching.